എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. 12/8/2025 പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വീഡിയോ ആണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യണമേ എന്നുള്ള റിക്വസ്റ്റോട് കൂടി സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ഇതിപ്പോൾ എല്ലാ വീഡിയോയിലും പറയേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്നും അറിയാത്ത ആളുകൾ തുടക്കക്കാരെന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസ് എല്ലാം യൂട്യൂബിലുണ്ട്. ബേസിക് പഠിക്കാനുള്ള എല്ലാം നല്ല അടിപൊളി വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ സ്ട്രാറ്റജിയാണ് മറ്റുള്ളവരെ ഞാൻ ഈ ഒരു ചാർട്ടിലൂടെ പഠിപ്പിച്ച് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മാർക്കറ്റ് മൈനസ് ട്രെൻഡിലാണ്, അല്ലെങ്കിൽ ന്യൂട്രൽ ഓപ്പൺ ആയിരിക്കും. കാരണം ഇവിടെ ഒരു പിൻബാർ ഫോം ചെയ്തിട്ടുണ്ട്. RSIയിൽ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. പ്രീവിയസ് ക്യാൻഡിൽ രണ്ടെണ്ണം മാർക്കറ്റിൽ വീക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാർക്കറ്റിൽ ആദ്യമേ പിയിലേക്കുള്ളൊരു കോൺസെൻട്രേഷൻ, എൻ്റെ മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഏരിയ 143 ആണ്. അപ്പോൾ ആദ്യം ഞാൻ മാർക്കറ്റിൻ്റെ ഒരു ഫ്ലക്ച്വേഷൻ ആദ്യത്തെ ക്യാനിലൊക്കെ ഫോം ചെയ്യുന്നതിന് ബേസ് ചെയ്ത് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്താൽ എന്താണെന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് നമുക്കെന്ത് ചെയ്യാം, ഫ്യൂച്ചറിൻ്റെ ചാർട്ടിലെ സ്ട്രക്ചർ ഒന്ന് മനസ്സിലാക്കിയിട്ട് വരാം. അപ്പോൾ 24,660 ഞാനൊരു ഇത്തിരി വൈഡായിട്ടൊന്ന് രാവിലെ പ്രീ പ്ലാൻ ചെയ്യുന്നുണ്ട്. 24,660 റെക്ടാങ്കിൾ ബോക്സ് ആണ്. 24,630 എടുക്കാം. ഇന്നലെ എടുത്തത് വീഡിയോയിൽ പറയുന്ന അതാണെന്ന് തോന്നുന്നു എനിക്ക്. ഓക്കെ, ഈ ഒരു റെക്ടാങ്കിൾ ബോക്സ് ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അപ്പം ഇന്നലെ വീഡിയോയിൽ പറയുന്ന പോലെ വലിയ ഗ്യാപ്പ് ഇപ്പോൾ ഗ്യാപ്പ് ഡൗൺ ആണെങ്കിലാണ് അപ്ഡേറ്റഡ് വീഡിയോയിൽ അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുള്ളൂ, അല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ മെയിൻലി ആദ്യം ഫോക്കസ് ചെയ്യുന്നത് SMA-യിൽ സപ്പോർട്ട് എടുക്കുമോ, അതായത് 24,560 വിത്ത് SMA. ആ SMA-യിൽ സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് മാർക്കറ്റ് മുകളിലോട്ട് പോയി 24,600 ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ 24,650, 690, 710 ഭാഗത്തേക്കൊക്കെ ആയിരിക്കും ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അത് മൊത്തത്തിലൊരു എന്താ പറയണ്ടേ, ഒരു റെക്ടാങ്കിൾ ബോക്സായിട്ട് അഡീഷണൽ ഞാൻ വരച്ചു വെച്ചിട്ടുണ്ട്. ഈ ബോക്സിൻ്റെ അകത്തെ സ്പേസ് ആയിരിക്കും അപ്പർ സൈഡിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ റെക്ടാങ്കിൾ ബോക്സ് മറ്റേ ഇത്തിരി ചെറുതാക്കി വെക്കാം, സാധാരണ ചെയ്യുന്നതിൽ നിന്നും ഇത്തിരി വ്യത്യാസമുണ്ട്. നേരെ മറിച്ച് SMA-യും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ, അതേപോലെ 24,560-ന് താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന കൺസോൾട്ടേഷൻ സോണ് അല്ലെങ്കിൽ പ്രോഫിറ്റ് എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന സ്പേസ് ഇതിൻ്റെ അകത്തുനിന്നായിരിക്കും. ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യണം, അത് മസ്റ്റാണ്. കാരണം ഇവിടെയൊക്കെ കൺസോൾട്ടേഷനാണ്, താഴത്തും മുകളിലും ഒക്കെ. അപ്പോൾ one side movement high volume വന്നാൽ മാത്രമാണ് മാർക്കറ്റിൽ ഉണ്ടാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ പതുക്കെ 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 ഫ്യൂച്ചർ മൂവ് ചെയ്യുമ്പോൾ സ്ട്രൈക്ക് അതനുസരിച്ചിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടണമെന്നില്ല. സ്ട്രൈക്ക് DK സംഭവം ടൈം DK വന്നിട്ട് മൈനസ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുത്ത് ആദ്യമേ അങ്ങ് മാറുക, then ബാക്കി കാര്യങ്ങൾ ആലോചിക്കുക. അപ്പോൾ 24,560 വിത്ത് SMA-യിൽ സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് മുകളിലോട്ട് പോയാൽ, അതായത് ഒരു ഹൈ ഒരു ലോ, അടുത്ത ഹൈ വന്ന് നിൽക്കുന്നത് ഏകദേശം 24,700 ഭാഗത്തായിരിക്കും, അല്ലെങ്കിൽ അതിനും മുകളിലോട്ടായിരിക്കാം. അത് ആ സമയത്ത് അതിനെപ്പറ്റി ഞാൻ ആലോചിക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ ഒരു സ്ട്രക്ചർ മുകളിലോട്ട് പോവോ അതോ ഇവിടെ തന്നെ കൺസോൾട്ടേഷൻ ആവുമോ എന്നുള്ളതൊക്കെ നോക്കണം. ഈ പറയുന്ന പോലെ ഏറ്റവും ബെറ്റർ എന്ത് കൺസോൾട്ടേഷൻ ആണെങ്കിലും എന്ത് മൂവ്മെൻ്റ് ആണെങ്കിലും 10 21 പോയിൻ്റൊക്കെ ഒപ്പിച്ചെടുക്കാനായിട്ട് ശ്രമിച്ചാൽ അത്രയും ബെറ്ററാണ്. അതായത് ഇപ്പോൾ ഒരു 3 ലോട്ടിൽ 10 21 പോയിൻ്റ് എടുക്കുക, ബാക്കി ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റിൻ്റെ ഒരു പോയിൻറ്റ് മുകളിലിട്ടിട്ട് ഹോൾഡ് ചെയ്ത് വെക്കുക. അങ്ങനെ തന്നെ മാസം ചെയ്താൽ 400-600 പോയിൻറ്റ് ഈസി ആയിട്ട് കിട്ടും. അതെല്ലാവർക്കും അറിയാം, ഞാൻ പറയാതെ തന്നെ. ബട്ട് എൻട്രി എടുക്കുന്നതിലാണ് പ്രാധാന്യം. എവിടെ എൻട്രി എടുക്കുന്നു, എവിടെ സ്റ്റോപ്പ് ലോസ് ഇടുന്നു, എവിടെ ആവറേജ് ചെയ്യുന്നു, ഇതിലാണ് മെജോറിറ്റി പ്രാധാന്യം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഫ്യൂച്ചറിൽ എൻ്റെ പ്ലാനിങ്ങുകൾ. അത്ര വലിയ കോംപ്ലിക്കേഷൻ സിറ്റുവേഷൻസ് ഒന്നുമില്ല. SMA support എടുക്കുന്നതിനെ ബേസ് ചെയ്തിട്ടിരിക്കും ബാക്കി പരിപാടി. അപ്പോൾ നേരെ സ്ട്രൈക്കിലേക്ക് പോവുകയാണെങ്കിൽ പിയുടെ മൂവ്മെൻറ്റ് 142-ന് താഴത്തോട്ട് വരാതെ ക്യാൻഡിൽ ക്ലോസ് ചെയ്യാത്ത അത്രയും കാലം സിയിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്യില്ല. 143-ന് മേ ബി സപ്പോർട്ട് എടുക്കാം.
അല്ലെങ്കിൽ അവിടെ നിന്ന് നിൽക്കുന്ന ലെവലിൽ നിന്ന് ചെറിയൊരു ഫ്ലക്ച്വേഷൻ വന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 195 ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ ചെറിയ ഇപ്പോഴത്തെ നിലവിലെ മൂവ്മെൻറ്റ് 9:09 ആയിട്ടുണ്ട്. അപ്പോൾ എന്താ നിൽക്കുന്ന അവസ്ഥ? 21 പോയിൻ്റാണ് മൈനസിൽ ഡൗൺ. അതിനർത്ഥം 180, 200, 195, 208 അതിൻ്റെ അവിടെയാണ് മാർക്കറ്റ് ഇപ്പോൾ എന്താ പറയണ്ടേ, കൺസോൾട്ടേഷൻ ചെയ്ത് നിൽക്കാനായിട്ടുള്ള ചാൻസ്. 195 കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ ചെറിയ സ്റ്റോപ്പ് ലോസ് ഒന്നും അവിടെ ഇടൽ നടക്കുമെന്ന് തോന്നുന്നില്ല. 208-ലൊക്കെ പോയിട്ട് തിരിച്ച് റിജക്റ്റ് ആവാം. 208-ന് മുകളിലോട്ടൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 242, 262, 305, 330 ഇതൊക്കെയാണ് എൻ്റെ മേജറായിട്ടുള്ള ടാർഗറ്റ് ലെവലിൽ. അതിൽ ഞാൻ ഓൾറെഡി 262 വരെ നോട്ടിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ദിവസത്തെ ലെവലാണ്, അത് നോക്കണ്ട, കഴിഞ്ഞു പോയതാണ്. ഇനി സിയിലാണെങ്കിൽ മാർക്കറ്റ് ഇപ്പോൾ SMA ഇപ്പോൾ സിയിൽ സപ്പോർട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ സപ്പോർട്ട് എടുത്ത് വരും എന്ന് പ്രതീക്ഷിച്ച പോലെ ഇവിടുത്തെ SMA, അതായത് 175 ഭാഗത്ത് സിയിൽ സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് മുകളിലോട്ട് പോയാൽ 210-ന് മുകളിലോട്ട് മാർക്കറ്റിൽ മൂവ് കിട്ടിയാൽ 233, 252, 285, 320 ഭാഗത്തേക്കായിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാത്തിനും ഇപ്പോൾ 140 മേജറായിട്ടുള്ള ക്യാൻഡിൽ ക്ലോസിങ് എൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ പിനെ സംബന്ധിച്ച്. 175-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ താഴത്തോട്ട് ഫാളായാലാണ് സിയുടെ സ്റ്റോപ്പ് ലോസ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ ആവറേജിങ് ആണെങ്കിൽ ഹോൾഡ് ചെയ്ത് താഴത്തോട്ട് കൊണ്ടുവന്നിട്ട് കാര്യമുള്ളൂ, അല്ലാതെ ഹോൾഡ് ചെയ്ത് താഴത്തോട്ട് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. ഇതൊക്കെയാണ് എൻ്റെ സ്ട്രക്ചർ. ഇനി ഒരു കാര്യം കൂടെ നോക്കാനുള്ളത്, 30 മിനിറ്റിൽ RSIയിൽ ഒരു മടക്ക് വരാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതേപോലെ 15 മിനിറ്റ്സിലും ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. 5 മിനിറ്റിൽ ഓൾമോസ്റ്റ് താഴത്താണ്, SMA support എടുത്തിട്ടുണ്ട്. അപ്പോൾ 5 മിനിറ്റിൻ്റെ RSI മേളിലോട്ട് പോകണം, 30 മിനിറ്റിൻ്റെ RSI ഗ്രീനിൽ കയറണം, 15 മിനിറ്റ്സിൻ്റെ RSI ഗ്രീനിനകത്തോട്ട് കയറണം. എങ്കിൽ മാത്രമാണ് അത് നല്ലൊരു ഡൗൺ ആയി എന്നുള്ള കൺസെപ്റ്റിലേക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. ഇവിടെ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താ പറയണ്ടത്, 30 മിനിറ്റ് നിലവിലത്തെ കണ്ടീഷനിൽ 30 മിനിറ്റും 15 മിനിറ്റ്സും അപ്പർ സൈഡാണ്. 5 മിനിറ്റ് ഒരു ക്രോസ് ഓവർ കിട്ടിക്കഴിഞ്ഞാൽ അപ്പർ സൈഡിലെ കോൺസെൻട്രേഷൻ കഴിഞ്ഞിട്ടേ പിന്നെ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച്, കാരണം ഈ മാസം കംപ്ലീറ്റ് ചുമ്മാ ഒരു ട്രേഡ് എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. കറക്റ്റായിട്ടുള്ള സ്പേസസ് വരുന്ന അനുസരിച്ചിട്ട് സ്റ്റോപ്പ് ലോസിനൊക്കെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് മാർക്കറ്റിൽ മൂവ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കൺസിസ്റ്റൻ്റായിട്ട് നല്ല രീതിയിൽ പോകാനായിട്ടാണ്. അപ്പോൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. പറ്റില്ലേ, ഇപ്പോൾ അറിയാണ്ട് ഒരു ട്രേഡ് എടുത്തു, അത് ലോസിലേക്ക് പോവുകയാണെങ്കിൽ ഒന്നെങ്കിൽ ഓപ്പോസിറ്റ് ട്രേഡ് എടുത്തിട്ട് ലോസ് കുറക്കണം, ഇല്ലെങ്കിൽ നമുക്ക് താങ്ങാൻ പറ്റാവുന്ന ലോസാണ്, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഏരിയ കഴിഞ്ഞ് അങ്ങ് പോവുകയാണെങ്കിൽ അതങ്ങ് എക്സിറ്റ് ചെയ്ത് ലോസിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം.
ഞാനെടുക്കുന്ന ട്രേഡ് ലോസ് ആയാലും അത് തിരിച്ചു മുകളിലോട്ട് വരും എന്ന് സ്വയം ചിന്തിക്കുന്നത് വലിയ മണ്ടത്തരാണ്. ചാർട്ട് ചാർട്ടിൻ്റെ വഴിക്ക് പോകും, നമ്മൾ നമ്മളുടെ വഴിക്ക് പോകരുത്. നമ്മൾ ചാർട്ടിൻ്റെ വഴിയെ പോകാനായിട്ട് ശ്രമിച്ചാൽ മാത്രമാണ് ലോസിന് റിക്കവർ ചെയ്യാനും പ്രോഫിറ്റിലേക്ക് എത്തിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഓപ്പർച്യൂണിറ്റീസ് കിട്ടുവാണെങ്കിൽ അതൊക്കെ എടുക്കുക എന്നുള്ളതാണ്. വേറെ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. എനിവേ മാർക്കറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നു, കാത്തിരിക്കാം. പോകാം വീഡിയോയിലേക്ക്. 13/8/2025 ബുധനാഴ്ചത്തെ വ്യൂ ആണ് നോക്കാനായിട്ടുള്ളത്. ഇന്നത്തെ വ്യൂ പ്രകാരം വളരെ നല്ല എക്സ്ട്രാ ഓർഡിനറി ലൈവായിരുന്നു. ഞാൻ ഇന്നലെ വീഡിയോയിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തൊട്ട് മുമ്പുള്ള വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ആ വീഡിയോയിൽ ഞാനൊന്ന് പറയുന്നുണ്ട്, മാക്സിമം മൂവ്മെൻറ്റ് എടുക്കുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ള കാര്യങ്ങൾ ഓൾമോസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സിയിലും പിയിലും മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് എടുക്കുന്ന വീഡിയോസാണ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണണം, നിങ്ങൾ ഞാൻ ചെയ്തു വച്ചിരിക്കുന്ന വീഡിയോസ്. അപ്പോൾ വളരെ കൃത്യമായിട്ട് എൻട്രി എക്സിറ്റ് എങ്ങനെയാണെന്ന് 101% ഞാനതിൽ പറയുന്നുണ്ട്. ഇനിയും മടിച്ചു നിൽക്കുന്ന ആളുകൾ സമയം കളയാതെ പഠിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കതിന് അഡ്വാൻറ്റേജ് കിട്ടും എന്ന് വാക്കാലല്ല, പ്രൂവ് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. വെറുതെ മാർക്കറ്റ് തീർന്നപ്പോൾ അവിടെ പോയി ഇവിടെ പോയി എന്നുള്ളതല്ല. 30 മിനിറ്റിൻ്റെ ആ SMA മുട്ടാനുണ്ട്. അത് അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരു സപ്പോർട്ട് എടുക്കുന്ന കാര്യങ്ങളൊക്കെ ഓൾറെഡി ഞാൻ ലൈവ് വീഡിയോയിൽ പറയുന്നുണ്ട്. ആഫ്റ്റർ വീണ്ടും മാർക്കറ്റ് താഴത്തോട്ട് വന്നിട്ടുണ്ട്. 1 അവറിൽ SMA Tally ചെയ്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഓക്കെ, 4 അവറിൽ മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടാണ് തിരിച്ച് താഴത്തോട്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു മൊബൈൽ വെച്ചിട്ടൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഒരു എന്താ പറയണ്ടേ, ഒരു മൊബൈലും 10,000 രൂപയും കൊണ്ടിട്ടാണ് ഞാനും ട്രേഡിങ് പഠിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചത്. പക്ഷേ അവരോട് പറയാനുള്ളത്, നമ്മൾ ഒരു പ്രൊഫഷണൽ രീതിയിലേക്ക് ചിന്തിച്ചാൽ മാത്രമാണ് നമുക്ക് നല്ല അക്യുറേറ്റ് എൻട്രിയും ലോങ് ഹോൾഡിംഗ് ഒക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആരെയും കുറ്റം പറയുന്നതല്ല, കാരണം പലരുടെ സാഹചര്യം പല രീതിയിലാണ്. ഇപ്പം അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ നിങ്ങളൊരു പ്രൊഫഷണൽ ട്രേഡർ ആവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം ക്ലച്ച് പിടിച്ച് കഴിഞ്ഞിട്ട്, തൽക്കാലം മൊബൈലും 10,000 രൂപ തന്നെ മതി എല്ലാവർക്കും, ഒരു 500 രൂപ ആ രീതിയിലൊക്കെ ഒപ്പിച്ചിട്ട് മുമ്പോട്ട് വന്നിട്ട് ഒരു ലാപ്ടോപ്പും ഒരു എന്താ പറയണ്ടേ, ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് 3 സ്ക്രീനുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ലാപ്ടോപ്പിൽ ബൈ ആൻഡ് സെല്ല് ചെയ്യാം, അല്ലെങ്കിൽ ലൈവിലുള്ളവരോട് സംസാരിക്കാം. ഒരു 27 അൾട്രാ വൈഡിലാണ് ഈ കാണുന്ന സ്ക്രീൻ, 27 ഇഞ്ച് അൾട്രാ വൈഡാണ്. പിന്നെ ഹയർ ടൈം ഫ്രെയിം ഈ പറഞ്ഞ പോലെ 1 അവർ 30 മിനിറ്റ് 4 അവറൊക്കെ നോക്കാനായിട്ട് എനിക്ക് വേറൊരു സ്ക്രീനും കൂടെ ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ ഒന്നെങ്കിൽ ഒരു ലാപ്ടോപ്പും ഒരു അൾട്രാ വൈഡ് 32 ഇഞ്ചിൻ്റെയൊക്കെ അൾട്രാ വൈഡ് ഉണ്ട്, അതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ സെറ്റാണ്. ഒരു ലാപ്ടോപ്പും ഒരു 35 32 35 ഇഞ്ച് അൾട്രാ വൈഡ് സ്ക്രീൻ. അതാകുമ്പോഴത്തേക്കും ഒരു പാർട്ടിൽ നിങ്ങൾക്ക് സ്ക്രീൻ ഇടാം, ഒരു പാർട്ടിൽ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാം. അതായത് ഒരു സ്ക്രീനിൽ തന്നെ രണ്ടായിട്ട് നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റും. അതായത് ഹയർ ടൈം ഫ്രെയിമൊക്കെ. അപ്പോൾ എൻ്റെ ആഗ്രഹം 32 ഇഞ്ചിൻ്റെ ആയിരുന്നു. പക്ഷേ 32 ഇഞ്ചിൻ്റെ അൾട്രാ വൈഡിൽ ഞാൻ വ്യൂ പറയുമ്പോൾ നിങ്ങൾ മൊബൈലിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സിസ്റ്റത്തിലോ അത് വളരെ ചെറുതായി പോകും. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോഴും 29 ഇഞ്ച് അൾട്രാ വൈഡ് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അത് 27 ഇഞ്ച്, അത് ഈ പറഞ്ഞ പോലെ 1920 1080 അങ്ങനെ റെസൊല്യൂഷനാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കണത്. ഇപ്പോഴും ഞാൻ ഫുള്ളത് യൂസ് ചെയ്തിട്ടില്ല. ഞാനത് എപ്പോൾ ആക്കും, ഞാൻ സെൽഫായിട്ട് ചെയ്യുന്ന ലൈവ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ചെറുതായിരിക്കും. അത് കഴിയുമ്പോൾ സെൽഫായിട്ടുള്ള അനലൈസിലേക്ക് ഞാൻ എക്സ്ട്രാ വൈഡ് ആക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പ്രൊഫഷണലിസം നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ടാർഗറ്റും സ്റ്റോപ്പ് ലോസൊക്കെ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കും. പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രൂവ് ചെയ്ത് കാണിക്കാൻ തയ്യാറാണ്. ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ലോങ് ഡ്രൈവ് പീക്ക് ടൈമിൽ എക്സിറ്റ് എൻട്രിയും കാണിച്ചു തരാമെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞു. എക്സാക്റ്റ് ഇന്ന് എൻ്റെ വിളി ചാർട്ട് കേട്ടു, ചാർട്ട് അതിനുള്ള അവസരം തന്നു. ദൈവാനുഗ്രഹത്താൽ നിങ്ങളോട് അതെനിക്ക് കൃത്യമായിട്ട് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഈ പറഞ്ഞ പോലെ പിന്നെ രണ്ടാമത്തെ ഒരു അഡ്വാൻറ്റേജ്, ഗ്രൂപ്പ് ട്രേഡിങ് സിസ്റ്റം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഒറ്റയ്ക്കിരുന്ന് ട്രേഡ് ചെയ്യുമ്പോൾ ഒരു ലോസ് വന്ന പാനിക്കായിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാന്ന് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഗ്രൂപ്പ് ട്രേഡിങ്ങിലൂടെ ഓൺലൈൻ കഫേയിലൊക്കെ ഇരുന്ന് ഡിസ്കസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ മാനസികമായിട്ടുള്ളൊരു സന്തോഷവും ഒരു ടെൻഷനില്ലാതൊക്കെ ചെയ്യാൻ പറ്റും. ഞാൻ തൽക്കാലം മാക്സിമം 21 ആൾക്കാരെ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നുള്ളൂ. കാരണം അല്ലെങ്കിൽ അടിപിടിയോ ആൾ കൂടിക്കഴിയുമ്പോഴത്തേക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അതിൽ അങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനെ പറഞ്ഞില്ലേ, അങ്ങോട്ട് പോയില്ലേ, ഞാൻ പറഞ്ഞിട്ടില്ലേ, മറ്റവൻ പറഞ്ഞിട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് അടിപിടിയാവും. അതുകൊണ്ടാണ് വളരെ ചുരുക്കി 21 പേരിൽ ഞാനത് ലൈവ് ട്രേഡിങ് ഡിസ്കഷൻ റൂം ചുരുക്കി വെച്ചിരിക്കുന്ന ആ ഒരു കാര്യം. അപ്പോൾ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. മാർക്കറ്റ് താഴ്ത്ത് സിയിൽ ആദ്യം പീക്ക് എടുത്തു, അതേ അളവിൽ പിയിലെടുത്തു. പിന്നെ ഈ ഒരു നമ്മൾ രാവിലെ വരച്ച ആ ഒരു ബോക്സിൽ നിന്ന് കറക്റ്റ് റിവേഴ്സായിട്ട് വീണ്ടും മാർക്കറ്റ് പോയി. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് മാർക്കറ്റ് ഡൗണായി വന്നത്. അപ്പോൾ എത്ര കൃത്യമായിട്ടാണ് ആ വ്യൂസൊക്കെ നോക്കിയേ. അത് കറക്റ്റായിട്ട് നോട്ടിഫൈ ചെയ്ത് വെച്ച ആളുകൾ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ അവർക്കൊന്നും കൂടെ അഡ്വാൻറ്റേജ് ആണ്. അതേപോലെ തന്നെ ഈ ചാർട്ടും കൂടെ നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈസിയാണെന്നേ പറയാനായിട്ടുള്ളൂ. ബാക്കി എന്തൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യമല്ലേ. RSI cross ചെയ്തത് ഏത് താഴത്തോട്ട് വരുന്നു, പലതവണ ക്രോസ് ചെയ്ത് ഇപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കി, ഈ സമയത്ത് റിവേഴ്സൽ 15 മിനിറ്റ്സിൽ ഇപ്പോഴും ക്രോസ് ഓവർ റെഡിലേക്ക് കയറിയിട്ടില്ല. 30 മിനിറ്റിലും ഇപ്പോഴും മാർക്കറ്റ് കയറിയിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരു ഡൈവർജൻസ് വന്നിട്ടുണ്ട്. എങ്ങനെ വന്നിട്ടുണ്ട് ഡൈവർജൻസ് നോക്കിയേ. ഇവിടെ RSIയിൽ ഒരു ഡൈവർജൻസ് വന്നിട്ടില്ലേ? ഈ RSIയിൽ ഡൈവർജൻസ് വന്നിട്ടുണ്ടോ? ഒരു കാര്യം കൂടെ കാണിച്ചു തരാം.
നോക്കിയേ, ഈ RSI ഇവിടെ നിന്ന് ഇവിടം വരെ ചെന്നപ്പോഴത്തേക്കും എൻ്റെ ഈ ക്രോസ് ഓവറിൽ എത്ര ക്രോസ് ഓവർ ഉണ്ടെന്ന് നോക്കിയേ. എൻ്റെ ക്രോസ് ഓവറിൽ ഈ ക്രോസ് ഓവറിൽ നിന്ന് ഈ ക്രോസ് ഓവർ വരെ ഒറ്റ ക്രോസ് ഓവറുള്ളൂ. ഇവിടെ നിന്ന് താഴത്തോട്ടുള്ള മൂവ്മെൻറ്റ് നോക്കിയേ, ഈ ക്രോസ് ഓവറിൽ എത്ര ക്രോസ് ഓവർ വന്നിട്ടുണ്ട് നോക്കിയേ. പക്ഷേ എൻ്റെ RSIയിൽ ഇതുവരെയും ക്രോസ് ഓവർ വന്നിട്ടില്ല. അതാണ് കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ആണെന്ന് പറയുന്നത്. നിങ്ങളുടെ SMA ചിലപ്പോൾ മുട്ടിയിട്ടുണ്ടാവില്ല, എൻ്റെ SMA ചിലപ്പോൾ മുട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് ഈ കസ്റ്റമൈസ്ഡും ഈ ചാർട്ടും കൂടെ എല്ലാം കൂടെ സിങ്ക് ആകുമ്പോഴാണ് പരസ്പരം ടാലി ആയിട്ട് വരുന്നത്. RSI മാത്രം വെച്ചിട്ട് നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ നിങ്ങളിവിടെ ഒരു ഡൈവർജൻസ് വരുമ്പോൾ അവിടെ പേടിക്കും, മാർക്കറ്റ് ഇനിയും താഴത്തോട്ട് പോവില്ല എന്നും പറഞ്ഞിട്ട് അവിടെ എക്സിറ്റ് ചെയ്യും. പക്ഷേ എന്നെ സംബന്ധിച്ച് ആ ടൈമിലൊക്കെ മേളിലോട്ട് വരുന്നതനുസരിച്ചിട്ട് ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്ത് പീക്ക് ലെവലിൽ താഴെ എത്തിക്കാൻ പറ്റും. അതാണ് ഈ കസ്റ്റമൈസ്ഡ് ചാർട്ടും നോർമൽ ചാർട്ടും തമ്മിലുള്ള വ്യത്യാസം. ഇത് പലതവണ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും ഒന്നും കൂടെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അത് എങ്ങനെയാണ് എപ്പോഴൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ പഠിക്കണം. RSI മാത്രം വെച്ച് ട്രേഡ് എടുക്കാൻ പറ്റില്ല, SMA മാത്രം വെച്ചിട്ട് ട്രേഡ് എടുക്കാൻ പറ്റില്ല, മാർക്കറ്റ് പ്രൊഫൈൽ മാത്രം വെച്ചിട്ട് ട്രേഡ് എടുക്കാൻ പറ്റില്ല. എൻ്റെ എക്സ്പീരിയൻസിൽ ഇതെല്ലാം കൂടെ ക്ലബ് ചെയ്തുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എനിവേ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഒന്നും കൂടെ പറയട്ടെ, വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. പിന്നെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. എനിവേ പോകാം നാളത്തെ എൻ്റെ പ്ലാനിങ്ങിലേക്ക്. മാർക്കറ്റ് നിൽക്കുന്നത് 24,550 മാർക്കറ്റ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും ഞാൻ വരയ്ക്കുന്ന ഒരു 30 മിനിറ്റിൻ്റെ ചാർട്ടാട്ടോ. 50 മിനിറ്റ്സിലേക്ക് ഞാൻ മാറ്റാം, തൽക്കാലം 30 മിനിറ്റിലൊന്ന് നോട്ട് ചെയ്തിട്ട് മാറ്റാം. ഓക്കെ, 50 മിനിറ്റ്സിൽ മാർക്കറ്റ് സമയം തീർന്നു പോയതുകൊണ്ടാട്ടോ 24,550 സപ്പോർട്ട് എടുക്കാൻ ശ്രമിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ മാർക്കറ്റ് 24,525 വന്ന് തീർന്നേനെ. അപ്പോൾ ഈ റെക്ടാങ്കിൾ ബോക്സ് 24 50 മിനിറ്റ്സിലേക്ക് വരുമ്പോൾ 24,550 തന്നെ ഇടാം. അപ്പോൾ നാളെ മാർക്കറ്റ് ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 24 3 ലൈനുണ്ട്. ഓക്കെ, താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ 24,517 ആവാം. അത് ഫസ്റ്റ് സേഫ് സോണാണ്. 24,504 ആവാം, സെക്കൻഡ് സോണാണ്. 24,417, 24,497, 24,512, 24,517, ഈ മൂന്ന് ലെവലിൽ ഫസ്റ്റ് സേഫ്, പിന്നെ സെക്കൻഡ്. എപ്പോഴും first target is the safest target എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കിയൊക്കെ സാഹചര്യത്തിനനുസരിച്ചിട്ട് കോൺസെൻട്രേഷൻ ചെയ്യാം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ 24,525 ആണ്. അത് രാവിലെ മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോഴേ ഒന്ന് സെറ്റ് ആവത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ മാർക്കറ്റ് ടൈം കഴിഞ്ഞതുകൊണ്ടാണ്.
അപ്പോൾ മാറി മാറി വരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഡൗൺ സൈഡിലേക്ക് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്ന എൻ്റെ ടാർഗറ്റ് ലെവലുകളായിട്ട് ഞാൻ കാണുന്നത്. പിയിൽ അല്ലെങ്കിൽ സപ്പോർട്ട് ലെവലായിട്ട് ഞാൻ കാണുന്നത്. അതിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ പിന്നെ 24,450-ലേക്കായിരിക്കും മാർക്കറ്റ് ഫാളാവുന്നത്. ഇതൊക്കെയാണ് എൻ്റെ നാളത്തേക്കുള്ള ഡൗൺ സൈഡിലേക്കുള്ള പ്ലാനുകൾ. മേളിലോട്ട് വരികയാണെങ്കിൽ 24,580 85 കവറപ്പ് ചെയ്താൽ ഞാൻ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്നൊരു ഏരിയ 24,605 ആയിരിക്കും ഫസ്റ്റ് പ്രയോറിറ്റി. അതിനുശേഷം മാത്രമാണ് അവിടെ നിന്നൊരു നല്ല വോളിയം കിട്ടിക്കഴിഞ്ഞാൽ എഗെയിൻ 24,637, അതേപോലെ ഈ ഒരു ഭാഗത്തേക്ക് 24,673, ആ ഒരു ഭാഗത്തേക്കൊക്കെ ഞാൻ മാർക്കറ്റിനെ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കത്തുള്ളൂ. അപ്പോൾ ക്യാൻഡിലുകൾ അങ്ങനെയാണ് മാർക്കറ്റിലേക്ക് പറഞ്ഞു പോയിരിക്കണത്. ഇനിയൊരു പീക്ക് ലെവലിൽ മാർക്കറ്റ് ഒരു ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു ലെവലും കൂടെ ഹിഡൻ ആയിട്ടുള്ളതുണ്ട്, അതും കൂടെ ഞാനൊന്ന് നോട്ട് ചെയ്യാം. 24,476 ഉണ്ട്. ഈ 24,476-നോട് തത്തുല്യമായിട്ടുള്ള ഒരു ലെവലാണ് 24,730 എന്നുള്ളൊരു ലെവൽ. ഇതിനകത്ത് ആദ്യം കഴിഞ്ഞ ചൊവ്വാഴ്ച ബുധനാഴ്ച ഞാൻ ഇതേപോലത്തെ ഒരു വ്യൂ പറഞ്ഞതാണ്. എനിക്ക് ഓർമ്മയുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങളത് ഓർത്ത് വെക്കുക, കാരണം കമൻറ്റ് ബോക്സ് ഓഫാണല്ലോ. അപ്പോൾ നേരെ സ്ട്രൈക്കിലേക്ക് പോവാം. നാളെ സ്ട്രൈക്ക് സിയിൽ 24,300, 24,400, പിയിൽ 24,600, 24,700. ഇതൊക്കെയാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന സ്ട്രൈക്കുകൾ. അപ്പോൾ പറഞ്ഞതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. എന്താ പറയണ്ടേ, നിങ്ങൾക്ക് ഈ ചാർട്ട് റീഡ് ചെയ്യാനായിട്ട് പ്രൊഫഷണലായിട്ട് നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളൊരു 6 മാസം തൊട്ട് 1 വർഷം വരെ എൻ്റെ കൂടെ ഇരുന്ന് എനിക്ക് നിങ്ങളെ പഠിപ്പിക്കാനുള്ളൊരു അവസരം തരും. അല്ലാതെ ഒരാഴ്ച കൊണ്ടൊന്നും പഠിക്കണം എന്നുള്ള മോഹത്തോടു കൂടി ആരും കോണ്ടാക്ട് ചെയ്യേണ്ടതില്ല. അത് നടപടിയാവുന്ന കേസല്ല. ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ടും എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ, നല്ല രീതിയിൽ ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.